രണ്ട് പ്രമുഖങ്ങളായ ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സാഹോദര്യവും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നീക്കമായിട്ടാണ് ആദ്യമായി ഞാനിതിനെ കാണുന്നത്. ഈ തട്ടമിട്ട് വരുന്ന കുട്ടികൾക്ക് അവരുടെ തട്ടമിടാനുള്ള സൗകര്യത്തിന് വേണ്ടി അവിടെ റൂൾ ഉണ്ടാക്കാൻ അവർ അവർ പറയുന്നത് ഈ റൂൾ അനുസരിച്ച് കയറ്റാൻ പറ്റില്ലെന്നാണ്. ആ റൂൾ തന്നെ കുഴപ്പം പിടിച്ചല്ലേ, ആ റൂൾ മാറ്റണം. ആ റൂള് മാറ്റി എല്ലാ എങ്കിലല്ലേ വൈവിധ്യങ്ങൾ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ശബരിമല സീസണിൽ ശബരിമല സീസണിൽ നമുക്ക് കാണാവുന്ന കാര്യമാണ്, പല കുട്ടികളും കറുത്ത മുണ്ടെടുത്ത് വരും, മാലയിട്ടും താടി വളർത്തിയും കറുത്ത മുണ്ടുടുത്ത് ഓഫീസുകളിൽ പോകുന്ന എത്രയോ ജീവനക്കാരെ കാണാൻ കഴിയും. നമസ്കാരം. പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു മുസ്ലിം കുട്ടി ശിരോവസ്ത്രം അണിഞ്ഞു വരുന്നതിനെ വിലക്കിക്കൊണ്ട് ആ സ്കൂൾ മാനേജ്മെൻറ്റും പ്രിൻസിപ്പലും നിലപാടെടുത്തതിനെ തുടർന്ന് കേരളത്തിൽ അതൊരു വലിയ ചർച്ചയാവുകയുണ്ടായി. ഇപ്പോൾ ആ വിവാദം കെട്ടടങ്ങി എന്ന് മാനേജ്മെൻറ്റും അത് എൻഡോഴ്സ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയും പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും അത് ചർച്ച ചെയ്യേണ്ട നിരവധി ഘടകങ്ങൾ അതിലടങ്ങിയിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനെൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. ഇത് വാസ്തവത്തിൽ ഇന്ത്യയിലെ രണ്ട് പ്രമുഖങ്ങളായ ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സാഹോദര്യവും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നീക്കമായിട്ടാണ് ആദ്യമായി ഞാനിതിനെ കാണുന്നത്. കാരണം സംഘപരിവാർ രാഷ്ട്രീയം അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ ഏറ്റവും വലിയ രണ്ട് ശത്രുക്കളായി അവർ പല സ്ഥലങ്ങളിലും വേട്ടയാടുന്നത് ഈ രണ്ട് വിഭാഗങ്ങളെയാണ്, ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ. കേരളത്തിൽ സ്വാഭാവികമായും ക്രിസ്ത്യൻ സമുദായങ്ങൾക്കെതിരെയുള്ള പീഡനങ്ങളും അക്രമങ്ങളും കുറവാണെങ്കിൽ കേരളത്തിന് പുറത്ത് അത് വൻതോതിൽ പല സ്ഥലങ്ങളിലും വ്യാപകമായ രീതിയിലുള്ള അക്രമങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ റിപ്പോർട്ടുകൾ ദിനേന എന്നോണം നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് ബിഷപ്പ് പാംപ്ലാനി തന്നെ പറഞ്ഞത് കർണാടകയിൽ ലോഹയിട്ട് പുറത്തിറങ്ങാൻ ഭയമാകുന്നുവെന്ന്. അങ്ങനെയുള്ള ഒരു വിഭാഗം, സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഇരകളായ രണ്ട് വിഭാഗങ്ങൾ, രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിൽ പരസ്പരം ഒരുമിച്ച് നിന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ പോരാടേണ്ടുന്ന സന്ദർഭങ്ങളാണ് വാസ്തവത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ത്യയിലെ സാമൂഹിക പശ്ചാത്തലം ആവശ്യപ്പെടുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവർ തമ്മിൽ പരസ്പരം കലഹിക്കുന്ന രീതിയിലേക്കുള്ള സംഭവ വികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ ദൗർഭാഗ്യകരമായ കാര്യമാണ്. മാത്രമല്ല, അത് അത്തരം ഇവർ തമ്മിലുള്ള റിഫ്റ്റ് വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടൽ കാസ പോലെയുള്ള ചില സംഘടനകൾ വ്യാപകമായി ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെതിരെയെല്ലാം ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്ന സർക്കാരുകൾ പലപ്പോഴും അവരുടെ ഈ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് കുടപിടിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്.
ഇവിടെ തന്നെയുള്ള വിഷയം എന്താണെന്ന് നോക്കുക. ഒരു മുസ്ലിം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടാണ് തട്ടം അല്ലെങ്കിൽ ഹിജാബ് ധരിക്കുന്നത്. ധരിക്കാത്ത കുട്ടികളുണ്ട്. എല്ലാ കമ്മ്യൂണിറ്റിയിലും എല്ലാ സമുദായങ്ങളിലും മതാചാരങ്ങൾ പാലിക്കുന്ന ആളുകൾ അല്ലല്ലോ ഭൂരിപക്ഷം പേര്. ചില ആളുകൾ പാലിക്കാത്തവരുണ്ടാകും, പക്ഷേ പാലിക്കുന്ന ആളുകളുണ്ടാകും. പാലിക്കുന്ന ബഹുഭൂരിപക്ഷം മുസ്ലിം കുട്ടികളെ സംബന്ധിച്ചും തട്ടമിടുന്ന ആളുകളാണ് മുസ്ലിം കുട്ടികൾ. മുസ്ലിം സ്ത്രീകൾ നമ്മുടെ ഓർമ്മയുള്ള കാലം തുടങ്ങി, എൻ്റെയൊക്കെ ഓർമ്മയുള്ള കാലം തുടങ്ങി അവരുടെ ചിത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ തട്ടമിട്ട സ്ത്രീകളെയാണ് നമ്മൾ കാണുന്നത്. അത് ലോകവ്യാപകമായിട്ട് അങ്ങനെയാണ്, ഇന്ത്യയിലും അങ്ങനെയാണ്, കേരളത്തിലും അങ്ങനെയാണ്. അപ്പോൾ മുസ്ലിം കുട്ടികൾ തട്ടമിട്ട് ആണ് അവർ പുറത്തിറങ്ങുന്നത്. സ്കൂളിൽ പ്രവേശിക്കാനുള്ള അവകാശത്തിനെയാണ് വാസ്തവത്തിൽ ഇത് നിഷേധിക്കുന്നത്. അല്ലാണ്ട് അതൊരു മതപരമായ വിഷയമല്ല വാസ്തവത്തിൽ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വൈവിധ്യങ്ങളുടെ നാടാണ്. വ്യത്യസ്ത തരത്തിലുള്ള മതവിഭാഗങ്ങൾ, സാമൂഹ്യ വിഭാഗങ്ങൾ, സമുദായങ്ങൾ, ജാതി വിഭാഗങ്ങൾ, സാംസ്കാരിക വിഭാഗങ്ങളൊക്കെ ഉള്ള ഒരു നാടാണ്. ഇവരുടെ എല്ലാ തരത്തിലുള്ള സാംസ്കാരിക വൈവിധ്യങ്ങളും പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു വ്യവസ്ഥ ഇന്ത്യൻ ഭരണഘടന ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ അവകാശം എല്ലാ വിഭാഗങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് സ്കൂളുകൾ നടത്താനുള്ള അവകാശങ്ങളുണ്ട്. അവരുടെ മതപരമായ ആചാരങ്ങളും മതപരമായ വസ്ത്രധാരണ രീതിയും മതപരമായ അവരുടെ സാംസ്കാരിക ചിഹ്നങ്ങളും പ്രദർശിപ്പിക്കാനും ഉള്ള അവകാശമുണ്ട്. നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാവുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെ പഞ്ചാബിലെ കുട്ടികളുടെ പരിശ പരിശോധിച്ച് നോക്കുക. പഞ്ചാബിലെ എല്ലാ കുട്ടികളും, ആൺകുട്ടികളെല്ലാവരും ടർബൻ ധരിച്ചാണ് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. എല്ലാ പുരുഷന്മാരും തലപ്പാവ് ധരിച്ചാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലകളിലും ഏത് പൊതുവിടത്തിലും ഈ ടർബൻ ധരിച്ച് തന്നെ പോവുകയുള്ളൂ. അതിന് വിലക്കുന്ന ഒരു സമ്പ്രദായവും ഒരിടത്തും നിലനിൽക്കുന്നില്ല. ഈ കന്യാസ്ത്രീകൾ തന്നെ നൂറുകണക്കിന് സ്കൂളുകൾ പഞ്ചാബിൽ നടത്തുന്നുണ്ട്. ആ സ്കൂളുകളിലൊന്നും തന്നെ ഈ ടർബൻ ധരിച്ച് വരുന്ന കുട്ടികളെ വിലക്കുന്ന ഒരു ഏർപ്പാടില്ല. അപ്പോൾ സിഖുകാരോടില്ലാത്തൊരു വിരോധം എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളോട് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ട ഒരു ഘടകം. അത് വാസ്തവത്തിൽ ആഗോളതലത്തിലും ഇന്ത്യയിലും നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട ഒരു ഘടകം കൂടിയാണ് എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. അങ്ങനെ ടർബൻ ധരിക്കുന്ന സിഖ് വിദ്യാർത്ഥികളോടില്ലാത്ത ഒരു വിരോധം ഹിജാബ് ധരിക്കുന്ന മുസ്ലിം കുട്ടിയോട് വരുന്നത് തീർച്ചയായും അപലപിക്കപ്പെടേണ്ട, അധിക്ഷേപിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ പ്രശ്നവൽക്കരിക്കേണ്ട ഒരു വിഷയമാണ്. ഇതാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇത് പല സ്കൂളുകളിലും, നമ്മൾ കർണാടകയിലും അങ്ങനെ പല സ്ഥലങ്ങളിലുമൊക്കെ ഹിജാബുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള വലിയ കോലാഹലങ്ങളും കോടതി കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കോടതികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലും ഇതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിനകത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങൾ അവരുടെ വ്യത്യസ്ത ആചാരങ്ങളും വസ്ത്രധാരണ രീതികളും അങ്ങനെ പല കൾച്ചറുമായിട്ട് ജീവിക്കുന്നുണ്ട്. ആ കൾച്ചറൊക്കെ സംരക്ഷിക്കാനുള്ള വ്യവസ്ഥ ഭരണഘടന നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അവരുടെ സ്കൂളിലേക്കോ അല്ലെങ്കിൽ അവരുടെ കോളേജിലേക്കോ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുമ്പോൾ ഒരു റൂൾ ഉണ്ടാക്കുമ്പോൾ, ഒരു ചട്ടമുണ്ടാക്കുമ്പോൾ ഈ വ്യവസ്ഥ അല്ലെങ്കിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ കൾച്ചർ സംരക്ഷിക്കാനുള്ളൊരു വ്യവസ്ഥ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണ്ടേ യൂണിഫോമിനെ സംബന്ധിച്ച നിയമം ഉണ്ടാക്കാൻ? നമുക്കറിയാവുന്നതുപോലെ തന്നെ ഞാൻ നേരത്തെ ആദ്യമേ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുസ്ലിം കുട്ടികൾ തട്ടമിട്ട് വരുന്ന കുട്ടികളാണ്. ഈ തട്ടമിട്ട് വരുന്ന കുട്ടികൾക്ക് അവരുടെ തട്ടമിടാനുള്ള സൗകര്യത്തിൽ വേണ്ടേ അവിടെ റൂൾ ഉണ്ടാക്കാൻ? അവർ അവർ പറയുന്നത് ഈ റൂൾ അനുസരിച്ച് കയറ്റാൻ പറ്റില്ലെന്നാണ്. ആ റൂൾ തന്നെ കുഴപ്പം പിടിച്ചല്ലേ? ആ റൂൾ മാറ്റണം. ആ റൂള് മാറ്റി എല്ലാ എങ്കിലല്ലേ വൈവിധ്യങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ, അത് തട്ടമിട്ട കുട്ടികളും തട്ടമിടാത്ത കുട്ടികളും ചന്ദനക്കുറി ഇടുന്ന കുട്ടികളും കുരിശുമാലയുള്ള കുട്ടികളൊക്കെ വരട്ടെ. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കുട്ടികൾ അവരുടെ സംസ്കാരവും കൾച്ചറും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് അവ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. എന്ത് കുഴപ്പമുണ്ടാകുമെന്ന്? ഒരു കുഴപ്പമുണ്ടാകുമെന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ ശബരിമല സീസണിൽ ശബരിമല സീസണിൽ നമുക്ക് കാണാവുന്ന കാര്യമാണ്, പല കുട്ടികളും കറുത്ത മുണ്ടെടുത്ത് വരും, മാലയിട്ടും താടി വളർത്തിയും കറുത്ത മുണ്ടുടുത്ത് ഓഫീസുകളിൽ പോകുന്ന എത്രയോ ജീവനക്കാരെ കാണാൻ കഴിയും. ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഒരു അസ്വസ്ഥതയില്ല. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ടർബൻ ധരിച്ച് സിഖ് വിദ്യാർത്ഥികൾ വരുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഒന്നുമില്ല. പക്ഷേ മുസ്ലിം കുട്ടികൾ അവർ തട്ടമിട്ട് വരുന്നത്, അവർ പർദ്ദയിടുന്നത്, അവരുടെ വേഷവിധാനങ്ങൾ, ഇതെല്ലാ ആളുകൾക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഈ അസ്വസ്ഥതയുടെ പേരാണ് ഇസ്ലാമോഫോബിയ. ഈ ഇസ്ലാമോഫോബിയ കൊണ്ടാണ് വാസ്തവത്തിൽ ഇവരതിനെ ചെറുക്കുന്നതും ഈ സ്കൂൾ മാനേജ്മെൻറ്റിന് അനുകൂലമായിട്ട് പല ആളുകളും സംസാരിക്കുന്നതും. അത് യഥാർത്ഥത്തിൽ ഭരണഘടന നൽകുന്ന മനുഷ്യാവകാശങ്ങൾക്കും ജനാധിപത്യ അവകാശങ്ങൾക്കും വിരുദ്ധമായ തീരുമാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റൂള് മാറ്റാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈ എടുക്കണമെന്നാണ് ഈ കാര്യത്തെ സംബന്ധിച്ച് ആദ്യമായി പറയാനുള്ള കാര്യം. വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈ എടുത്ത് എല്ലാ സ്കൂളുകളിലും, അത് അൺഎയ്ഡഡ് ആവട്ടെ എയ്ഡഡ് ആവട്ടെ സർക്കാരാകട്ടെ, എല്ലാ സ്കൂളുകളിലും വിദ്യാർത്ഥി പ്രവേശനത്തിന് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ധരിക്കേണ്ട യൂണിഫോമിനെ സംബന്ധിച്ച് ഒരു ചട്ടമുണ്ടാക്കുമ്പോൾ ആ ചട്ടത്തിൽ പാലിക്കേണ്ട മിനിമം മര്യാദകൾ എന്തെല്ലാമായിരിക്കണം, വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ വൈവിധ്യങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലുള്ള ഒരു ചട്ടമുണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശമാണ് വാസ്തവത്തിൽ ഇതിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കേണ്ട നിയമമെന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വളരെ ഭംഗിയായിട്ടാണ് അദ്ദേഹം ആ കാര്യത്തിൽ ഇടപെട്ടത്. ആ ഇടപെട്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾക്ക് നേരിടുകയും നേരിടേണ്ടി വരികയും അദ്ദേഹം പതുക്കെ ഒന്ന് പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഈ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ വരാൻ പോകുന്ന ഇത്തരം എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ, ആദ്യമേ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിലുള്ള ഒരു തർക്കമായിട്ടും ഒരു വൈരവുമായിട്ടും ഇത് മാറാതിരിക്കാൻ ഇരു വിഭാഗങ്ങളിലെയും സംഘടനാ നേതാക്കൾ കൂടി ചേർന്നുകൊണ്ട് ഇവിടുത്തെ വിവിധ മത സ്ഥാപനങ്ങളും മതമേധാവികളും തമ്മിലുള്ള ഒരു ചർച്ചയും ഒരു സമവായവും ഉണ്ടാക്കി അവരുടെ സ്ഥാപനങ്ങളിലെ ഈ ചട്ടങ്ങൾ രൂപവൽക്കരിക്കുന്നതിന് സർക്കാരിനെ സഹായിക്കുന്ന ഒരു നിലപാട് കൂടി എടുക്കണമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ അന്തിമമായി പറയാനുള്ളത്.